ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മൂന്ന് U A E അജ്മാനിൽ മൂന്നാഴ്ച മുമ്പ് കാണാതായ പതിനേഴുകാരനായ പാകിസ്ഥാൻ ബാലനെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. മൂന്നാഴ്ച മുമ്പാണ് അമ്മയുമായി വഴക്കിട്ടതിൻ്റെ പേരിൽ ഇബ്രാഹിം മുഹമ്മദ് എന്ന പതിനേഴ് വയസ്സുള്ള പാകിസ്ഥാൻ ബാലൻ വീട് വിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അജ്മാൻ പോലീസാണ് ഇക്കാര്യം കുടുംബത്തെ അറിയിച്ചിട്ടുള്ളത്. മൂന്നാഴ്ച മുമ്പ് ഇബ്രാഹിമിനെ കാണാനില്ല എന്ന് പറഞ്ഞ് കുടുംബം പരാതി നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പതിനേഴുകാരനായിട്ടുള്ള ഈ ബാലന് വേണ്ടി തെരച്ചിലുകൾ നടത്തി വരികയായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണിപ്പോൾ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. മെയ് അഞ്ച് വരെ നീട്ടിയിട്ടുണ്ടായിരുന്ന ഗ്ലോബൽ വില്ലേജ് അതിൻ്റെ അവസാനത്തെ മൂന്ന് ദിവസം സമയത്തിൽ കൂടി മാറ്റം വരുത്തിയിരിക്കുകയാണ്. ഈ അവസാന മൂന്ന് ദിനം വൈകിട്ട് നാല് മണി മുതൽ പുലർച്ചെ രണ്ട് മണി വരെ പ്രവർത്തിക്കുന്നതായിരിക്കും. ഏപ്രിൽ ഇരുപത്തെട്ടിന് അവസാനിക്കാനിരുന്നതായിരുന്നു ഗ്ലോബൽ വില്ലേജിൻ്റെ ഇരുപത്തെട്ടാം സീസൺ. സന്ദർശക തിരക്ക് കാരണമാണ് അത് മെയ് അഞ്ച് വരെ നീട്ടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ അതിൻ്റെ സമയത്തിൽ കൂടി മാറ്റം വരുത്തിയിരിക്കുകയാണ്. അസ്ഥിരമായ കാലാവസ്ഥയെ തുടർന്ന് മെയ് രണ്ടിന് Dubai ഇൽ ഇന്നലെ നിർത്തിവെച്ച മറൈൻ സർവീസുകൾ പുനരാരംഭിച്ചതായിട്ട് Dubai ആർ ടി എ അറിയിക്കുന്നുണ്ട്. അബുദാബി രാജ്യാന്തര പുസ്തകമേള നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പണമിടപാടെല്ലാം തന്നെ ഡിജിറ്റലാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി പണം മാത്രം കൈവശമുള്ള ആളുകൾ ഡിജിറ്റൽ മെഷീനിൽ പണം നിക്ഷേപിച്ച് കാർഡ് കൈപ്പറ്റിയതിനു ശേഷമാണ് പേയ്മെൻറ്റ് സംവിധാനം നടത്തേണ്ടതെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. ഇന്നലെയുണ്ടായ അസ്ഥിര കാലാവസ്ഥയിൽ കൂടുതലായിട്ട് മഴ ദുരിതമൊന്നും വിതച്ചിട്ടുണ്ടായിരുന്നില്ല. വെള്ളക്കെട്ടുകളൊന്നും ഉയർന്നു നിന്നിട്ടുണ്ടായിരുന്നില്ല. അത് വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. ഗതാഗതം മാത്രമാണ് മന്ദഗതിയിലായിട്ടുണ്ടായിരുന്നത്. Dubai എമിറേറ്റിലും അബുദാബി എമിറേറ്റിലുമാണ് കൂടുതൽ മഴ അനുഭവപ്പെട്ടത് എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്.